ഈ ഹണിറോസിനെ പോലുള്ളവർ ശരീരം വിറ്റ് ജീവിക്കുക അല്ല ചെയ്യേണ്ടത് അവർക്ക് ഇതുപോലുള്ള ഉദ്ഘാടന ചടങ്ങുകളിൽ വിളിക്കുന്നത് പക്ഷേ ഇനി ഇങ്ങനെയുള്ള ഏതെങ്കിലും പൊതുവേദിയിൽ വരികയാണെങ്കിൽ ഞങ്ങൾ സംഘടനാപരമായിട്ട് ചാണക വെള്ളം തളിക്കാൻ വേണ്ടി നമസ്കാരം നടി ഹണി റോസിനെതിരെ പരാമർശം നടത്തിയതിന് അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ച ഓൾ കേരള മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാർ എത്തി ക്രൈം ചാനൽ പ്രതിനിധി ഐശ്വര്യോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത് സ്ത്രീക്കും പുരുഷനും ഈ നാട്ടിൽ രണ്ട് നിയമമാണ് നിലനിൽക്കുന്നതെന്നും ബോബി ചെമ്മണ്ണൂരിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നുമാണ് അദ്ദേഹം പറയുന്നത് രാഹുൽ ഈശ്വർ പറഞ്ഞതിനോട് യോജിക്കുകയാണ് അവർ അതായത് ഹണി റോസ് സാരി വന്നാൽ ആരും കാണാനുണ്ടാകില്ല ശരീരത്തിന്റെ പല ഭാഗങ്ങളും പ്രദർശിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത് അങ്ങനെയാണ് അവർക്ക് അവസരങ്ങൾ കിട്ടുന്നത് സത്യത്തിൽ ശരീരം വിറ്റ് ജീവിക്കുകയാണ് അവർ എന്നിട്ട് അവർ ന്യായം പറയുന്നത് എന്തിനാണ് വിമർശിക്കാനുള്ള അവകാശം ഈ നാട്ടിലുണ്ടല്ലോ ഉണ്ടല്ലോ ബലാത്സംഗ വീരന്മാർ ഈ നാട്ടിൽ വിലസുമ്പോഴാണ് ബോച്ചയെ തീവ്രവാദികളെ പിടിക്കുന്നത് പോലെ പിടിച്ചുകൊണ്ടുപോയത് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ബോച്ചയെ പിടിച്ചുകൊണ്ടുപോയത് ശരിയായില്ല എന്തായാലും ഹണീർ െ കണക്കറ്റ് വിമർശിക്കുകയാണ് വട്ടിയൂർക്കാവ് അജിത് കുമാർ അദ്ദേഹം ഞങ്ങളുടെ പ്രതിനിധിയുമായി സംസാരിച്ചതിലേക്ക് പുറത്തിറങ്ങുമ്പോ താങ്കള് മാലയിട്ട് സ്വീകരിക്കും എന്ന് പറയുന്നുണ്ട് അതെ അപ്പോ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തിങ്കളാഴ്ച വരികയാണല്ലോ തീർച്ചയായിട്ടും ആ ഇപ്പൊ ഇതിനിടയിൽ വേറൊരു കാര്യം പറഞ്ഞു കേട്ടു പോക്സോ കേസിൽ ഹണിറോസിനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കേട്ടു അതെ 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 അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പോക്സോ കേസിൽ അങ്ങനെ വരുന്നത് അതെ അത് കാരണം ഈ സ്ത്രീ എന്ന് പറഞ്ഞാല് പല ഉദ്ഘാടന വേദികളിലും മറ്റു പൊതുവേദികളിലും വളരെ വൾഗറായിട്ടുള്ള മോശം ശരീരഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഇപ്പൊ നിലവിൽ ധരിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ധരിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ഇത് ഈ പ്രായപൂർത്തിയാവാത്ത കുഞ്ഞു മക്കൾ അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവർക്ക് ഇതിന്റെ ഒരു പ്രചോദനം ഉണ്ടാകുന്നുണ്ട് ആ പ്രചോദനത്തിന്റെ ഭാഗമായിട്ട് അവർ ദോഷം വശങ്ങളിലോട്ട് പോവുകയും സമൂഹത്തിന് ഒരു തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് ആണ് ഈ സ്ത്രീ കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇവരെ പോക്സോ കേസിൽപ്പെടുത്തി ജയിലിൽ അടയ്ക്കണം എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്ന് പറയാം അപ്പൊ ഇവർ ഇതിന് വേണ്ടിയിട്ട് വിളിക്കുന്നവരും അതേപോലെ തന്നെ തെറ്റുകാരല്ലേ സർ മീൻസ് ഹണി റോസ് എന്ന് പറയുന്ന ഒരു ലേഡി സെറ്റമോണ്ട് എടുത്ത് വന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ക്രൗഡ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ അവർക്ക് അപ്പൊ അവരിങ്ങനെ ഡ്രസ്സ് ചെയ്തു വരണം എന്ന് പറയുന്നതും ഈ വിളിക്കുന്നവർ തന്നെയല്ലേ ഈ ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ ഒരു ക്രൗഡ് അവർക്ക് സെറ്റ് സാരി കൊടുത്തുകൊണ്ടുവന്നാൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അവരുടെ കഴിവുകേടാണ് കാര്യം മഞ്ജു വാര്യൊക്കെ എന്ത് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് പല ഷോറൂമും ഉദ്ഘാടനം ഉദ്ഘാടനത്തിൽ പോകുന്നത് അപ്പൊ എന്ത് ക്രൗഡ് ഉണ്ടാകുന്ന മഞ്ജുവിന്റെയും വെച്ചിട്ട് വെച്ചിട്ടൊരിക്കലും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല അപ്പൊ സ്ത്രീകൾ ഇതുപോലുള്ള ഈ ഹണി റോസിനെ പോലുള്ളവർ ശരീരം വിറ്റ് ജീവിക്കുക അല്ല ചെയ്യേണ്ടത് അവർക്ക് അവരുടെ അവർക്കൊരു ഫേസ് ഉണ്ട് ആ ഫേസ് വെച്ച് അവർ അഭിനയിച്ച് അവർക്ക് അതിൽ കഴിവ് തെളിയിക്കാം പക്ഷെ അവർക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് അവർ ശരീരഭാഗങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിൽ കാണിച്ച് അത് അതിന്റെ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു അത് കണ്ടിട്ടൊക്കെയാണ് വീണ്ടും അവർക്ക് ഇതുപോലുള്ള ഉദ്ഘാടന ചടങ്ങുകളിൽ വിളിക്കുന്നത് പക്ഷെ ഇനി ഇങ്ങനെയുള്ള ഏതെങ്കിലും പൊതുവേദിയിൽ വരികയാണെങ്കിൽ ഞങ്ങൾ സംഘടനാപരമായിട്ട് ചാണക വെള്ളം തെളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ചാണകമെറിഞ്ഞ് ഇവരെ പ്രതിഷേധിക്കും അത് മാത്രവുമല്ല ഇവർക്കെതിരെ ഇപ്പോൾ ഇവർക്കെതിരെ സംസാരിക്കുന്ന എല്ലാ പേരും രാഹുൽ ഈശ്വറിനെതിരെ കേസായി എന്ന് പറയുന്നുണ്ട് അങ്ങനെ ഒരു നടപടിയുമായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹണി റോസിന്റെ വീട്ടിലേക്ക് ഞങ്ങള് പ്രതിഷേധ റാലി ഇപ്പൊ നടത്താൻ പോവുക അങ്ങനെ ഒത്തിരി ഉപരോധം തീർക്കാൻ പോവുകയാണ് ഒരു മാറ്റവുമില്ല ഇല്ല കാര്യം പ്രതിഷേധിക്കേണ്ട ഒരു തെറ്റ് കണ്ടാൽ വിമർശിക്കേണ്ട ചുമതല നമ്മുടെ ജനകീയ ഭരണത്തിൽ സംവിധാനത്തിൽ നിലവിൽ നിൽക്കുകയാണ് അങ്ങനെ നിൽക്കുമ്പോ അവർക്കെതിരെ ആരും സംസാരിക്കാൻ പാടില്ല പ്രതിഷേധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ ഞങ്ങൾ ശക്തമായിട്ട് നേരിടും രാഹുൽശ്വറിനെതിരെ നടപടി ഉറപ്പായിട്ട് ഞങ്ങൾ അവരെ വീട്ടിലേക്ക് നടത്തും രാഹുൽ ഈശ്വരന് അങ്ങോട്ടും ഇങ്ങോട്ടും അവര് തമ്മിൽ പറയുന്നുണ്ട് ഇപ്പോ പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ അതെ അതെ അപ്പൊ ഡ്രസ്സിംഗ് സ്റ്റൈല് അതിൽ അതാണ് എല്ലാം അടിസ്ഥാന കാരണം തന്നെയാണോ സാർ ഉറപ്പിച്ച് പറയുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനത് ആദ്യം പറഞ്ഞത് അതെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ രാഹുൽ ഇത് രാഹുൽജി അത് കറക്റ്റ് ആയിട്ട് ശക്തമായിട്ട് പല ചാനലിലും പറയുന്നുണ്ട് അത് സന്തോഷമുള്ള ഒരു കാര്യമാണ് അതിന്റെ പേരിലാണ് ഇപ്പോ ഇവര് നമ്മൾ ഒരു വാക്വാദം ആവുകയും ഇപ്പോ അത് കേസിലോട്ട് പോകുന്നു എന്ന് പറയുന്നു അങ്ങനെ ഖണി റോസ് കേസ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ എന്തായാലും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനുള്ള വകുപ്പൊന്നുമില്ല അറസ്റ്റ് ചെയ്താലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുമെന്നറിയാം അദ്ദേഹവും ഒരു അഭിഭാഷകനാണ് അദ്ദേഹം തന്നെ ശക്തമായിട്ട് അത് വാദിക്കുമെന്ന് പറയുന്നുണ്ട് അദ്ദേഹത്തിന് എന്തായാലും പൂർണ്ണ പിന്തുണ കേരള അനുസോഷൻ കൊടുക്കുന്നു അങ്ങനെ ഒരു കേസ് ഉണ്ടാവുമെങ്കിൽ അങ്ങനെ ഇവിടെ സമൂഹത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ച് അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ സർ ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ ഇത് ഒരു ഒത്തുകളിയാണ് എന്ന് താങ്കൾ പറയുണ്ടായി ഈ ഒരു സമയത്ത് സർക്കാരിന്റെ പല കാര്യങ്ങളും മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കേസ് ഇപ്പൊ കുത്തിപ്പൊക്കി കൊണ്ട് വന്നത് ഹണിയെ അവരതിനു വേണ്ടിട്ട് ഉപയോഗിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു ആ വിഷയം ഒന്ന് പറയാമോ ഇപ്പോ നമ്മള് പെരിയ കൂട്ടക്കുലയിലെ പ്രതികളാണ് പേര് ഇപ്പോ ശിക്ഷാവിധിയിൽ നിന്നൊക്കെ കുറച്ച് മരവിപ്പിച്ചൊക്കെ ഇവരെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു അതൊക്കെ ഒരു ജനശ്രദ്ധ കിട്ടുന്നൊരു കേസായിരുന്നു പക്ഷേ അത് പിന്നെ അൻവറിന്റെ ഒരു അറസ്റ്റ് ഉണ്ടായി പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഭരണകൂടം തന്നെ പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും ചീഞ്ഞളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അപ്പൊ അതിനെയൊക്കെ ഒന്ന് വെളുപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ബോച്ച എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിനെതിരെ ഇത്രയും നമ്മളൊന്ന് നോക്കണേ ഒരു തീവ്രവാദിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെ അദ്ദേഹം താമസിച്ചിരുന്ന റിസോർട്ട് വയനാട് പോയി അത് മാത്രമല്ല അതിനു മുന്നേ സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിക്കുകയാണ് എന്തോന്നിനാണ് ഇവിടെ ഇവിടെ ബലാത്സംഗ പ്രതികൾ കിടക്കുകയാണ് ഇവിടെ കൊലപാതകികൾ കിടക്കുകയാണ് മറ്റ് മയക്കുമരുന്നുകൾ നമ്മുടെ കലാലയങ്ങളിൽ നോക്കിയേ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും എം ഡി എമ്മിയുടെ ഒക്കെ കുത്തൊഴുക്കാണ് അപ്പോ മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ അവിടെ ആദ്യം ഇടപെടേണ്ടത് നമ്മുടെ പോലീസ് പോലീസ് തലപ്പത്തുള്ള ഡി ജി പി എന്താണ് ചെയ്ത് നേരെ ഹണി റോസിന്റെ ഒരു പോസ്റ്റ് കണ്ട ഉടനെ അല്ലെങ്കിൽ ഹണി റോസ് വന്ന ഒരു ലൈവിൽ ഒരു വാക്ക് പറഞ്ഞ ഉടനെ അതിന്റെ പുറകെ പോവുക അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക ഇത്രയും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു മനുഷ്യനാണത് അദ്ദേഹം ചികിത്സാ സഹായങ്ങൾ കൊടുക്കുകയാണ് വയനാട് ജില്ലയിൽ തന്നെ ആ ഇവിടെ ഉരുൾപൊട്ടലിലുള്ള പേർക്ക് വീടും സ്ഥലവും വീടും കൊടുക്കാമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതുപോലെ എത്രയോ കേസുകൾ ആ ബഷീറിന് വേണ്ടിയിട്ട് പ്രവാസിയായിട്ടുള്ള ബഷീറിനെ തൂക്കിക്കൊല്ലാതിരിക്കാൻ കൊല ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി ബ്ലഡ് പണിക്ക് വേണ്ടി കോടികൾ പിരിക്കാൻ വേണ്ടി റോഡിൽ ഇറങ്ങിയ മനുഷ്യനാണ് അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിയില്ല എങ്കിൽ നന്മ ചെയ്യുന്നവർക്ക് എന്നും കാരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അത് ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാൻ പറ്റുന്നത് പറ്റില്ല അതുകൊണ്ട് ആ ഇന്റർഫെയർ ചെയ്തോട്ടെ ഇതിനകത്ത് ഇപ്പോ അകത്ത് കിടക്കുന്നു അദ്ദേഹത്തിന്റെ ജീവൻ എന്തെങ്കിലും അപായം സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ അദ്ദേഹം അതിനകത്ത് സുരക്ഷിതനാണ് എന്ന് ഉറച്ച വിശ്വാസം ഉണ്ടോ സാറിന് ഇല്ലല്ല ഇല്ല ഒരിക്കലും ഇല്ല മറ്റുള്ള പല പ്രതികളുടെയും കൂടെയാണ് ഇപ്പൊ ഇട്ടേക്കുന്നത് സർക്കാർ ഇത്രയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുവാനും ഗണിച്ച വ്യഗ്രത ഒരുപക്ഷെ ഈ മറ്റ് പാർട്ടി മർദ്ദനവും മാറ്റിയാൻ ചാൻസ് ഉണ്ട് മനസ്സിലായില്ലേ അതൊന്നും നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല കാര്യം പല പ്രതികളെയും ജയിലിനകത്തും പോലീസ് സ്റ്റേഷനിൽ വിട്ട് കൊന്നുകളഞ്ഞ ചരിത്രമുണ്ട് നമ്മളത് നമുക്ക് മറന്നു പോകാൻ പാടില്ല അപ്പൊ ഇങ്ങനെയുള്ളവരെ വല്യ കൊടും പ്ര ഭീകരരുടെ കൂടെ ഈ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുന്നില്ല ഇവിടെ അൻവറിന് തന്നെ ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൽ അല്ല അൻവർ പോലും പറയുകയുണ്ടായി അകത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പേടിയായിരുന്നു അതെ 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 അവരുടെ വന്നത് കൊണ്ട് അകത്ത് തരുന്ന ഫുഡ് അത്ര നല്ലതായിരിക്കില്ല എന്തെങ്കിലും വശം ഉണ്ടാവും എന്ന് അൻവർ പോലും പറയുകയുണ്ടായി അതെ ആരെയും എപ്പോഴും കൊല ചെയ്യാനുള്ള സാധ്യതകളുണ്ട് പ്രത്യേകിച്ച് ഇദ്ദേഹത്തെ ഇദ്ദേഹം ഇവരുടെ ഒരു ജയിലിൽ കിടക്കേണ്ട ഒരു വ്യക്തിയാണോ അല്ലെങ്കിൽ മുൻപ് മുൻപേ ഏതെങ്കിലും ബലാത്സംഗ കേസിൽ പ്രതിയാണോ അദ്ദേഹം കൊലപാതക കേസിൽ പ്രതിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അടിപിടി കേസിൽ പ്രതിയാണോ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയല്ലാത്ത ഒരു വ്യക്തിയാണ് ഈ പിടിച്ചിട്ടിരിക്കുന്നത് സമൂഹത്തിൽ നന്മ ചെയ്യുന്ന അയാളാണ് അതാണ് നമ്മൾ നോക്കേണ്ടത് എത്രയോ പേരുടെ ജീവൻ കൈക്കൊമ്പിൽ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് നമ്മളിൽ ഒരാളായിട്ട് ജീവിക്കുന്ന ആളാണ് അതിൻ്റെ ആവശ്യമുണ്ടോ അദ്ദേഹത്തിന് അദ്ദേഹം എന്താ പറയാ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ച ഒരു മനുഷ്യൻ ആ മനുഷ്യൻ ഈ ജയിലിൽ കിടക്കേണ്ട ഒരു വ്യക്തിയാണോ നമ്മൾ ചിന്തിക്കണ്ടേ അപ്പൊ ഓരോ ഓരോ വ്യക്തികളും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സംസാരിക്കണം അദ്ദേഹത്തിനെ ഉയർത്തി പുറത്തിറക്കി സ്വീകരിച്ച് ഇനിയും അദ്ദേഹം ഇതിനേക്കാളും നന്നായിട്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാവണം വേണ്ടിവന്ന ഇവര് ഈ ഇടയ്ക്ക് ഇടിയെന്തോ അവിടെ കയറി എന്ന് പറയണമായിട്ടു ഇദ്ദേഹം ജയിലിൽ പോയതിനു ശേഷം ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ അങ്ങനെ അയാളെ തകർക്കാൻ നോക്കി കഴിഞ്ഞാൽ തീർന്നില്ലേ ഒരു ബിസിനസ് സാമ്രാജ്യം നമ്മൾ അഡ്ലസ് രാമചന്ദ്രനെ കണ്ടതാണ് അദ്ദേഹമൊക്കെ ഒരു നിമിഷം കൊണ്ടാണ് തകർന്നു പോയത് മനസ്സിലെ അപ്പൊ ഒരു ബിസിനസ്മാനെ തകർക്കാൻ നിസ്സാർ സമയം മതി അതിനുവേണ്ടി തുനിയരുത് കാര്യം ഇവിടെ കേരളത്തിൽ എന്ന് വെച്ചാൽ ഒരു ബിസിനസ്സും ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് അവിടെ ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വിജയിപ്പിക്കുന്നത് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് അപ്പൊ അതിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം പൊതുവേ എല്ലാവരും